എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീട്ടിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരുപാട് സ്നേഹവും നന്ദിയും നിങ്ങൾ ഓരോരുത്തരോടും പറയാനുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ചാനലിൽ ഇന്നിപ്പോൾ 100K സബ്സ്ക്രൈബേഴ്സിന് മുകളിലായി. അതിന് കാരണക്കാരായ നിങ്ങൾ ഓരോരുത്തരുമാണ് കേട്ടോ. എത്ര പറഞ്ഞാലും അതൊരു വാക്കിലൊതുങ്ങില്ല. അന്നേരം എന്നാലും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന സ്നേഹവും നന്ദി എപ്പോഴും ഉണ്ടായിരിക്കും കേട്ടോ. അന്നേരം ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് മിക്സിയിൽ തന്നെ മാവ് കുഴച്ചെടുക്കുക. ഒറ്റ പരത്തിൽ ഒരു 6-7 ചപ്പാത്തി നമുക്ക് പരത്താൻ പറ്റും. ഒറ്റ ചുടലിൽ തന്നെ നമുക്ക് ഈ ഒരു 7 ചപ്പാത്തി, 7-ൽ മേലെ ചപ്പാത്തി നമുക്ക് ചുട്ടെടുക്കാനും പറ്റും. അത്ര ഈസി ആയിട്ട് നിമിഷ നേരം കൊണ്ടൊരു കറിയും തയ്യാറാക്കാം. അന്നേരം എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാകില്ലേ? അന്നേരം നമുക്ക് video കണ്ടു നോക്കാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് സിമ്പിളാണ്, അത്രയ്ക്ക് ടേസ്റ്റിയുമാണ്. ടിഷ്യൂ പേപ്പറിനെക്കാട്ടിൽ കട്ടി കുറഞ്ഞിട്ടുള്ള ചപ്പാത്തി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് കട്ടി കുറഞ്ഞ നല്ല സോഫ്റ്റായിട്ട് രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വൈകിട്ട് പോലും എടുക്കുമ്പം അത്രയ്ക്ക് സോഫ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചപ്പാത്തിയാണ് കേട്ടോ. അന്നേരം അതിനുവേണ്ടി നമ്മുടെയൊക്കെ എല്ലാവരും വീട്ടിലുള്ളൊരു കാര്യമാണ് മിക്സിയുടെ ജാറ്. അന്നേരം വലിയ ജാറാണ് എടുത്തേക്കുന്നത്. നമ്മൾ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ബൗള് ചപ്പാത്തിക്ക് അര ബൗള് വെള്ളം, അല്ലെങ്കിൽ വേണമെന്ന് തോന്നുവാണെങ്കിൽ മാത്രം കുറച്ചുകൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഊഹത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ കൃത്യമായിട്ട് ഉപ്പ് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മളൊരു ടേസ്റ്റ് അനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മിക്സി ഇങ്ങനെ ഒന്ന് കുലുക്കിയെടുക്കാമെന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന് ആ ഉപ്പൊന്ന് അലിഞ്ഞ് കിട്ടാനും വേണ്ടി ഇതിലേക്ക് ഞാനൊരു കുഞ്ഞു ബൗള് നിറയെ മാവെടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. അത് ഇതൊന്ന് മിക്സിയെ ഒന്നൊന്ന് അടിച്ചെടുത്താൽ മതി, ഒരുപാടങ്ങ് അരഞ്ഞു പോകേണ്ടതുണ്ട്. ഈ ഒരു പരുവത്തിൽ ഒന്നൊന്ന് കറക്കിയെടുക്കാൻ നമ്മൾ പറയില്ലേ, മോരൊക്കെ അടിച്ചെടുക്കത്തില്ലേ, അതേ രീതിയിൽ. എന്നിട്ട് ഈ ഒരു മാവിനെ നമുക്ക് ബൗളിലോട്ട് മാറ്റാം. ചപ്പാത്തി വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്, എന്താണെന്നറിയില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് ഒരുപാട് സമയമൊന്നും ചിലവാക്കാണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് ചപ്പാത്തി കുഴച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പരത്തുന്നതും ചുടുന്നതും എല്ലാം വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. രണ്ടാമത് ഇതുപോലെ നമ്മൾ മാവിട്ട് കൊടുത്ത് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിപ്പം എത്രത്തോളം മാവ് വേണം എന്നനുസരിച്ച് ഈ രീതിയിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. ഒരുപാട് മാവിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് കറക്റ്റ് രീതിയിൽ നമുക്ക് കിട്ടത്തില്ല. പിന്നെ ഇതിലേക്ക് നമ്മൾ ബൗളിലോട്ടിട്ടതിന് ശേഷം കുറച്ച് പൊടി കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കൈകൊണ്ട് കുഴച്ചെടുത്താൽ മതി. ഒരുപാട് സമയമൊന്നും ചിലവാകത്തില്ല, വളരെ പെട്ടെന്ന് നമുക്കിത് കുഴച്ചെടുക്കാനും പറ്റും. നമ്മൾ മാവ് കറക്റ്റ് പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നല്ലൊരു മയവും ആ ഒരു മാവിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാനും വേണ്ടി എല്ലാവരും ചെയ്യാറുള്ള കാര്യമാണ് വെളിച്ചെണ്ണ. ഒരു സ്പൂണ് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് കുഴച്ച് വെക്കുമ്പോൾ ആ ഒരു ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റായിട്ട് കിട്ടും. കുറച്ചും കൂടി ഈ ഒരു മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ സമയമുള്ളവരാണെങ്കിൽ ഇതുപോലെ കൈകൊണ്ടൊന്ന് നല്ല പോലെ ഒന്ന് ഇങ്ങനെ ഈ ഒരു രീതിയിലൊന്ന് കുഴച്ചെടുക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റുമായിരിക്കും. നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി നമുക്ക് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. ഇങ്ങനെ ഒന്ന് കുഴച്ചതിന് ശേഷം ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ പരത്തി ചുടാവുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്കിതിലേക്ക് വേണ്ട കറി തയ്യാറാക്കണമെന്നുകൊണ്ട് വെച്ചുകൊണ്ട് മാത്രം നമുക്കിതുപോലെ ഇങ്ങനെ കുഴച്ചിട്ട് ഈ ഒരു മാവിനെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇപ്പം തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഈ ഒരു മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. നമ്മൾ കറി തയ്യാറാക്കുന്നതിനായിട്ട് മുമ്പ് ഈ ഒരു മിക്സിയുടെ ജാറ് ക്ലീൻ ചെയ്യാൻ കുറച്ച് സമയമെടുക്കുമെന്ന് ചിന്തിക്കുമായിരിക്കും നിങ്ങളല്ലേ. വളരെ പെട്ടെന്ന് നമുക്ക് മിക്സിയുടെ ജാറും കൂടെ ക്ലീൻ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിനകത്തോട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് ഒന്നൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം ഈ നല്ല കട്ടിയായിട്ടിരിക്കുന്ന ഈ ഒരു മാവൊക്കെ മിക്സിയുടെ ജാറിൽ നിന്ന് നല്ലപോലെ ക്ലിയറായിട്ട് മാറ്റി നല്ല പുത്തൻ പോലെ നമ്മുടെ മിക്സിയുടെ ജാറിനെ കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വളരെ പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് നമ്മുടെ മിക്സിയുടെ ജാറ് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അത് കുഴച്ചെടുക്കുന്ന വളരെ ഈസി ആയിട്ട് തോന്നിയില്ലേ? അത് തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഇങ്ങനൊന്ന് കുഴച്ച് നോക്കണം. അത് വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റും ചപ്പാത്തി. അത് നമുക്ക് കറി ഉണ്ടാക്കാനും വേണ്ടി മൺചട്ടിയിലാണ് കറി വെക്കുന്നത് കേട്ടോ. എപ്പോഴും പറയുന്ന പോലെ മൺചട്ടിയിൽ വെക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അസാധ്യ ടേസ്റ്റ് തന്നെയാണ്. അന്നേരം നമുക്ക് ഒരു സവാളയാണ് വേണ്ടത്. സമയം കൂടുതലുള്ളവരാണെങ്കിൽ കുഞ്ഞുള്ളി എടുത്തോളൂ, കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. സവാള വളരെ നൈസായിട്ട് ഇതുപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. പിന്നെ കുറച്ചേറെ വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. നമ്മൾ മിക്ക കറികളിലും വെളുത്തുള്ളി കുറച്ച് കൂടുതലിടും, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചതച്ചിടുവാണെങ്കിൽ ആ ഒരു ടേസ്റ്റ്, ആ ഒരു മണവും ഇതൊക്കെ മുന്നിൽ നിൽക്കുമ്പോൾ അത്ര കണ്ട് ഇഷ്ടപ്പെടില്ല. അത് മൊത്തമായിട്ടിടുമ്പം നല്ല ടേസ്റ്റായിട്ട് കിട്ടും. പിന്നെ പച്ചമുളക് ആവശ്യത്തിന്, പിന്നെ കറിവേപ്പിലൊക്കെ കുറച്ചേറെ ഇട്ടോളൂ, ഭയങ്കര ടേസ്റ്റും ഗുണവും കൂടുതലാണല്ലോ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു വഴുതണങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇഷ്ടമുള്ള ഏത് പച്ചക്കറി വെച്ചിട്ടും ഈ ഒരു രീതിയിൽ തയ്യാറാക്കാം കേട്ടോ. അല്ല വഴുതണങ്ങയൊക്കെ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വിളയാത്ത പിഞ്ച് പരുവത്തിനുള്ള വഴുതണങ്ങ എടുക്കുക. അപ്പോൾ വെണ്ടയ്ക്ക വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും പച്ചക്കറികൾ ചേർത്തിട്ട് ചെയ്യാവുന്നതാണ്. അരിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഈ ഒരു വഴുതനങ്ങയൊക്കെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് കറുത്തു പോകും. അന്നേരം പച്ചക്കറി മാത്രം ഇഷ്ടപ്പെടുന്നവർക്കും പച്ചക്കറി അത്ര കണ്ട് ഇഷ്ടമല്ലാത്തവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു പെരട്ടി എടുക്കുന്ന രീതിയിലുള്ള ഒരു കറിയെന്ന് വേണമെങ്കിലും പറയാം. ലൂസായിട്ട് വേണമെങ്കിൽ അങ്ങനെയും തയ്യാറാക്കാം, അല്ലെങ്കിൽ തിക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെയും തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് വേണ്ട മഞ്ഞൾപ്പൊടിയും ഉപ്പും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ നമ്മൾ നേരത്തെ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. മല്ലിപ്പൊടി ആവശ്യത്തിന്, മുളക് പൊടി നല്ല എരിയുള്ളതും നല്ല കളറുള്ളതായിട്ടുള്ള മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത്ര മാത്രമാണ് ഇതിൽ നമ്മൾ ചേർക്കേണ്ട മെയിനായിട്ടുള്ള ചേരുവകൾ. പിന്നെ ഇതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഏത് എണ്ണ വേണമെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ തീ വളരെ കുറച്ച് വെച്ചിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നമ്മൾ മൂടി വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. വഴറ്റണ്ട, ഒരുപാട് സമയം ചിലവാക്കേണ്ട. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കിടിലൻ കറിയാണ് കേട്ടോ. ഒരു ചെറിയ തീയിലിട്ടിട്ട് ഇത് മൂടി വെച്ച് അതിൽ നിന്നുള്ള ജലാംശമെല്ലാം വന്ന് നല്ലപോലെ വെന്ത് നല്ല കുഴമ്പ് പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ?
ഈ ഒരു കറിയിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ല ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നല്ല ടേസ്റ്റി ആയിട്ട് വെറൈറ്റി ടേസ്റ്റ് കിട്ടുന്ന കറിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പച്ചക്കറി ഇഷ്ടപ്പെടാത്തവർ പോലും കഴിച്ചു പോകുന്ന ടേസ്റ്റിൽ. അന്നേരം ഈ ഒരു കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഉപ്പും എരിയൊക്കെ കറക്റ്റാണോ നോക്കുക. ഇനി ഇതിലേക്ക് അത്യാവശ്യം മാത്രം പുളി, ഒരുപാട് പുളി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അതനുസരിച്ച് പുളിയോ തക്കാളിയൊക്കെ ചേർക്കാവുന്നതാണ്. ഇപ്പം അധികം പുളിയില്ലാത്ത തൈരാണ് ഞാൻ ചേർത്തേക്കുന്നത്. നമുക്കടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. തൈര് ചേർത്തതിന് ശേഷം ഈ ഒരു മസാല നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്താൽ മാത്രമേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അന്നേരം ഇത് വേണമെങ്കിൽ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് മിക്സ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിൽ ഒരു 2 സെക്കൻഡ് മൂടി വെച്ച് കഴിയുമ്പോൾ അതിൽ ജലാംശം നല്ലപോലെ വറ്റി നല്ല തിക്കായിട്ട് കിട്ടും. ഞാനിതിപ്പം തന്നെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരത്തിന് ശേഷം കാണിക്കാം കേട്ടോ. അന്നേരം കുറച്ച് കുഴമ്പ് രീതിയിലുള്ളൊരു ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു കറിയാണ്. ഒരുപാട് ലൂസായിട്ടുള്ള കറിയല്ല. ഈ ഒരു പരുവത്തിൽ കിട്ടും. നല്ല ചൂട് ചോറിൻ്റെ കൂട്ടത്തിലോ ചപ്പാത്തിയുടെ കൂട്ടത്തിലോ എന്തിൻ്റെ കൂട്ടത്തിലോ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അത്യാവശ്യം എരിയും പുളിയും നല്ല ടേസ്റ്റൊക്കെ കിട്ടുന്ന ഒരു കറിയാണ്. വഴുതനങ്ങ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കറി തയ്യാറാക്കിയതെന്ന് പോലും അറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഈ രീതിയിലൊക്കെ നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ 2-3 ദിവസത്തേന് വേറൊരു കറി അന്വേഷിക്കേണ്ട ആവശ്യമില്ല. കേടാവത്തൊന്നുമില്ല കേട്ടോ, കുറച്ച് നേരം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ. എന്നിട്ട് നമുക്കിനി ചപ്പാത്തി പരത്താൻ തുടങ്ങാം. വളരെ സോഫ്റ്റായിട്ട് നമ്മുടെ മാവ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ട് നമ്മൾ സാധാരണ എന്നും പരത്തുന്ന പോലെ നമ്മൾ മാവെടുത്തു. ഇതുപോലെ ഒരുപാട് അങ്ങ് കട്ടി കുറച്ച് പരത്തുന്നില്ല. ഈ ഒരു പരുവാകുമ്പോഴത്തേന് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അങ്ങനെ ഒരു 5-6 ചപ്പാത്തി ഈ ഒരു രീതിയിൽ നമുക്ക് പരത്താം. അതല്ലെങ്കിൽ ഇതിൽ ചെറുതായിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. ഈ രീതിയിലുള്ള ഒരു 7 ചപ്പാത്തിയാണ് ഞാൻ പരത്തി വെക്കാൻ പോകുന്നത്. ഇപ്പോൾ 7 കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഒറ്റ ട്രിപ്പിന് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. ഒറ്റ ട്രിപ്പിന് തന്നെ ചുട്ടെടുക്കാനും പറ്റുന്ന വളരെ എളുപ്പകരമായിട്ടുള്ളൊരു മാർഗ്ഗമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അത് ഇതിനു മുമ്പ് നിങ്ങൾ ചിലരെങ്കിലുമൊക്കെ ഇതൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടുള്ളവരായിരിക്കാം. ഇത് ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മുകളിലോട്ട് കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പൊടി ഇട്ട് കൊടുത്താലും മതി. അതിനുശേഷം നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ഓരോ ചപ്പാത്തിയും മുകളിലോട്ട് വെച്ച് കൊടുക്കുക. വീണ്ടും എണ്ണ ഇങ്ങനെ തേച്ച് കൊടുക്കുക. അതിന് മുകളിലോട്ട് ഓരോ ചപ്പാത്തിയും വെച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഒരു 7 ചപ്പാത്തിയാണ് ഞാനിങ്ങനെ വെച്ചേക്കുന്നത്. കുറച്ച് കട്ടിയോട് കൂടിയാണ് നമ്മൾ പരത്തിയിരിക്കുന്നത്. എന്നിട്ട് അവസാനം ഇവയെല്ലാം കൂടെ നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം ഒരുമിച്ച് നമ്മൾ പരത്തിയെടുക്കുകയാണ്. എത്രത്തോളം കട്ടി കുറച്ച് വേണം എന്നനുസരിച്ച് നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. പൊട്ടിപ്പോകുമോ അല്ലെങ്കിൽ ഭയങ്കര കട്ടിയായിട്ട് തോന്നുന്നൊന്നുമില്ല. എല്ലാ ഭാഗവും ഒരുപോലെ വളരെ കട്ടി കുറച്ചിട്ട് നമുക്ക് ഒറ്റ ട്രിപ്പിന് പരത്തിയെടുക്കാൻ പറ്റും. ഭയങ്കര ഈസിയാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചപ്പാത്തി കുഴയ്ക്കുകയും പരത്തുകയും ചൂടുകയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് സമയലാഭമാണ്. ഒരുപാട് ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയാനും പറ്റും.
അതാണ്ട് നമ്മൾ ഒറ്റ ട്രിപ്പിന് തന്നെ ഒരു 7 ചപ്പാത്തി പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഞാനൊരു പാനടപ്പ് വെച്ചിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോൾ ഒരുപാട് തീയൊന്നും അധികം ഞാൻ കൂട്ടിയിടുന്നില്ല. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് ചുടുന്ന ആ ഒരു തീയിൽ മാത്രമാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ ചപ്പാത്തി ചുടുന്ന പോലെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പം നെയ്യോ എണ്ണയൊക്കെ നല്ലപോലെ ചേർക്കുന്നവരാണെങ്കിൽ അങ്ങനെ തേച്ച് കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചുട്ടെടുക്കാം. ഇതിങ്ങനെ തിരിച്ച് മറിച്ച് ഇടുമ്പം തന്നെ ഉള്ളെല്ലാം നല്ലപോലെ വെന്തിട്ട് നല്ലപോലെ ഇത് പൊന്തി വരുന്നത് കാണാം. വളരെ പെട്ടെന്ന് ഒറ്റ ട്രിപ്പിന് നമുക്ക് ചുട്ടെടുക്കാനും പറ്റും. ദേ ഒട്ടിയൊന്നും പിടിക്കില്ല. ഒട്ടി പിടിക്കുന്നുള്ളൊരു ടെൻഷനൊന്നും വേണ്ട കേട്ടോ. ഒട്ടിയൊന്നും പിടിക്കില്ല. നല്ല കട്ടി കുറഞ്ഞ് നല്ല ടിഷ്യൂ പേപ്പർ പോലെ ഇരിക്കുന്ന ചപ്പാത്തി പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാൻ സാധിക്കും. ഇതിങ്ങനെ വെന്ത് തുടങ്ങുമ്പം തന്നെ ഓരോന്നായിട്ടിങ്ങനെ നമുക്ക് സെപ്പറേറ്റായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. അത് തിരിച്ച് മറിച്ചിട്ടിട്ട് നല്ലപോലെ മുരിഞ്ഞൊക്കെ ചപ്പാത്തി വേണം എന്നുള്ളവരാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഒക്കെ തേച്ച് കൊടുത്തിട്ട് അങ്ങനെ എടുക്കാവുന്നതാണ്. ഒട്ടും തന്നെ എണ്ണ ചേർക്കുന്ന ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ അതങ്ങനെ വേണമെങ്കിലും നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. കാരണം തിരിച്ച് മറിച്ചിടുമ്പം തന്നെ അതിങ്ങനെ ഓരോന്നായിട്ടിങ്ങനെ മാറി വരുന്ന കാണാം. നമുക്കിങ്ങനെ കൈകൊണ്ട് തന്നെ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് അധികം കട്ടിയൊന്നുമില്ലാണ്ട് നല്ല ടിഷ്യൂ പേപ്പർ പോലിരിക്കുന്ന ചപ്പാത്തി വളരെ പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇതിങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ വേവുന്നതിനനുസരിച്ച് മാറ്റിയെടുക്കാവുന്നതാണ്. ഒട്ടിയൊന്നും പിടിക്കാണ്ട് നമുക്ക് കിട്ടും. വേവാണ്ട് നമ്മൾ ചപ്പാത്തി ഇങ്ങനെ ഇളക്കിയെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചപ്പാത്തി കീറിപ്പോവുകയും ചെയ്യും. കറക്റ്റ് രീതിയിലത് കിട്ടില്ല. നല്ലപോലെ വെന്ത് വന്നതിന് ശേഷം മാത്രം നമ്മൾ ചപ്പാത്തി എടുത്താൽ മതി. അത് നല്ലപോലെ മുരിഞ്ഞ് ഓരോരോ ചപ്പാത്തിയായിട്ട് നമുക്കിങ്ങനെ എടുക്കാം. ഒരു 7 ചപ്പാത്തിയാണ് ഞാൻ ഒറ്റ ട്രിപ്പിന് പരത്തി ഒറ്റ ട്രിപ്പിന് നമ്മൾ ചുട്ടെടുക്കുന്നത്. കാരണം 7 കൂടുതൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ് കേട്ടോ. അന്നേരം ഒറ്റ ട്രിപ്പിന് തന്നെ എല്ലാ ചപ്പാത്തിയും നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. അത്രയ്ക്ക് കട്ടി കുറഞ്ഞ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. നമ്മൾ സാധാരണ ഓരോ ചപ്പാത്തി എടുത്ത് അതിനെ പരത്തി ചുട്ട് വരുമ്പോഴത്തേന് ഒരുപാട് സമയമെടുക്കും. അതുപോലെ തന്നെ മാവ് കുഴയ്ക്കാനും ആദ്യം ആ ഒരു മാവ് കറക്റ്റ് പരുവത്തിലാവുന്നത് വരെ കുഴച്ചെടുക്കാൻ കുറച്ച് സമയമെടുക്കും. എനിക്കൊക്കെ എന്നെപ്പോലെ ചപ്പാത്തിയൊക്കെ മാവ് കുഴയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവരും കുറച്ച് മടിയൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്ന ഒരു video ആണ് നമ്മുടെ ഇന്നത്തെ ഒരു video. അന്നേരം വളരെ രുചികരമായിട്ടുള്ള ഒരു കറിയാണ്. വളരെ സിമ്പിളായിട്ട് ഒരുപാട് നേരം വഴറ്റി ഒന്ന് സമയം കളയാണ്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അന്നേരം നമ്മുടെ video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് എൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്ന് ചേരുകയുള്ളൂ. നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മുടെ ചാനലിൽ കൂടുതലും upload ചെയ്യാറുള്ളത്. അന്നേരം കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിനെല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.